ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ എൽ ജി എസ് എക്സാമിനുള്ള പഠനത്തിനായി തയ്യാറായിരിക്കുകയാണല്ലോ അല്ലേ? നമുക്കൊട്ടും സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം? ആൻസർ കാസർഗോഡ്. തെങ്ങ്, കവുങ്ങ്, കൊക്കോ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഗവേഷണമാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്നത്. കൂടാതെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. അടുത്ത ചോദ്യം, ക്യൂണിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ മുയൽ വളർത്തൽ. എപ്പികൾച്ചർ തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സെറികൾച്ചർ പട്ടുനൂൽ പുഴു വളർത്തൽ. പിസികൾച്ചർ മത്സ്യം വളർത്തൽ. ഈ ഇന്നത്തെ ക്ലാസ്സിൽ ഓരോ ചോദ്യത്തോടൊപ്പവും അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങളും കൂടി ഞാൻ നൽകിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ പഠനം കുറച്ചുകൂടി സുഗമമാകാൻ വേണ്ടിയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നെല്ലിക്കയിലെ ആസിഡ് ഏത്? Answer ascorbic acid. അടുത്ത ചോദ്യം, തൈരിലെ ബാക്ടീരിയ? Answer lactobacillus. പാലിനെ തൈരാക്കി മാറ്റാൻ സഹായിക്കുന്ന ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ്. ഇവ പാലിൽ നിന്ന് പോഷണം നടത്തുന്നതിന്റെ ഫലമായുണ്ടാകുന്ന ലാക്റ്റിക് ആസിഡാണ് തൈരിന് പുളിരുചി നൽകുന്നത്. അടുത്ത ചോദ്യം, റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ്? Answer formic acid. ഉറുമ്പിന്റെ ശരീരത്തിലുള്ളതും ഫോർമിക് ആസിഡാണ്. അടുത്ത ചോദ്യം, ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകം? Answer hydrogen. Henry Cavendish എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബേസ് ഏതാണ്? Answer sodium hydroxide, caustic soda. Paper, rayon എന്നിവയുണ്ടാക്കാനും sodium hydroxide ഉപയോഗിക്കുന്നു. കൂടാതെ സോഫ്റ്റ് സോപ്പിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. ഗ്ലാസ് നിർമ്മാണത്തിനും മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാനും കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുന്നു. അലൂമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും മരുന്നുകളിൽ ഉപയോഗിക്കുന്നു.
അടുത്ത ചോദ്യം, അദൃശ്യനായ മനുഷ്യൻ, the invisible മാൻ എന്ന നോവൽ രചിച്ചതാര്? Answer H G Wells. H G Wells. അടുത്ത ചോദ്യം, മിനുസമല്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിതറിത്തെറിക്കുന്ന പ്രതിഭാസം. ആൻസർ വിസരിത പ്രതിപതനം. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിഫലി പ്രതിപതിക്കുന്നതാണ് ക്രമപ്രതിപതനം. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നതാണ് ക്രമപ്രതിപതനം. ഒരു ചോദ്യവും നിസ്സാരമാണെന്നും പറഞ്ഞ് വിട്ടുകളയരുത്. എല്ലാ ചോദ്യങ്ങളും നാം പഠിച്ചിരിക്കണം. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗവും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗവുമായും കാണ കാണുന്ന പ്രതിഭാസം. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും കാണുന്ന പ്രതിഭാസം. ആൻസർ പാർശ്വിക വിപര്യം. അടുത്ത ചോദ്യം, പെരിസ്കോപ്പിൽ ഉപയോഗപ്പെടുത്തുന്ന തത്വം. ആൻസർ ആവർത്തന പ്രതിപതനം. ആഴക്കടലിൽ സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകളിലെ നാവികർ ജലോപരിതലത്തിലെ കാഴ്ചകൾ കാണാനും യുദ്ധമുഖത്തെ ട്രെഞ്ചിനുള്ളിലിരുന്ന് ശത്രുക്കളെ നിരീക്ഷിക്കാനും പെരിസ്കോപ്പ് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ താഴെയുള്ള കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ മുകളിലെ കാഴ്ചകൾ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ അവയവം. ആൻസർ പല്ലിലെ ഇനാമൽ. പല്ലിൻ്റെ ഉപരിതല പാളിയാണ് ഇനാമൽ. അടുത്ത ചോദ്യം, ആഹാര വസ്തുക്കളെ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ. ആൻസർ കോമ്പല്ല്. മനുഷ്യനിൽ നാല് തരം പല്ലുകളാണുള്ളത്. ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർണവകം സോറി അഗ്രചർവണകം, ചർവണകം. മുൻവശത്ത് മുകളിലും താഴെയുമായി നാല് പല്ലുകൾ വീതം കാണുന്ന ഉളിപ്പല്ല് ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി രണ്ട് വീതം കോമ്പല്ലുകൾ കാണപ്പെടുന്നു. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി നാല് വീതം അഗ്രചർവണകവും മുകളിലും താഴെയുമായി ആറ് വീതം ചർവണകവും കാണപ്പെടുന്നു. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് ഇവ സഹായിക്കുന്നത്. അടുത്ത ചോദ്യം, ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ്. Answer lactic acid.
ഭക്ഷണശേഷം വായ വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുന്നു. കാൽസ്യം സംയുക്തമായ ഇനാമലും ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, അന്നനാള ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം. Answer peristalsis. അടുത്ത ചോദ്യം, ദഹനം പൂർത്തിയാവുന്നതും ആഗിരണം തുടങ്ങുന്നതും എവിടെ വെച്ച്? ആൻസർ ചെറുകുടൽ. അടുത്ത ചോദ്യം, രക്തത്തിൽ എത്തിച്ചേർന്ന പോഷകഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമായി മാറുന്ന പ്രക്രിയ. ആൻസർ സ്വാംശീകരണം. പോഷണത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ് ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം, വിസർജനം എന്നിവ. അടുത്ത ചോദ്യം, മനുഷ്യനിലെ ശ്വസന പ്രക്രിയയിൽ ഉൾപ്പെട്ട അവയവങ്ങളുടെ ക്രമം. നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാ ശ്വസനിക, വായുഅറ. നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വസനിക, വായുഅറ. അടുത്ത ചോദ്യം, ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തി. Answer diaphragm. അടുത്ത ചോദ്യം, ഉച്ഛ്വാസവായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഘടകം. Answer nitrogen. എഴുപത്തെട്ട് ശതമാനം നൈട്രജനാണ് ഉച്ഛ്വാസത്തിലൂടെ ശരീരത്തിനകത്തെത്തുന്നത്. ഓരോ വസ്തുവിലും അടങ്ങിയിരിക്കുന്ന ആസിഡുകളെ കുറിച്ചാണ് അടുത്ത ചോദ്യം. മോര്, തൈര് അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡ്, വിനാഗിരി അസറ്റിക് ആസിഡ്, നാരങ്ങ citric acid, apple malic acid, തക്കാളി ഓക്സാലിക് ആസിഡ്. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. തുടർന്ന് നാളെയും എൽ ജി എസിൻ്റെ പുതിയ ക്ലാസ്സുമായി ഞാൻ എത്തുന്നതായിരിക്കും. Thank you.